രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 30. ഫലേച്ഛാകർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം 3 മുതൽ 7 വരെ വായിക്കാം. യദധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതിഃ ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രവസൂനി ച. ജന്തുർവൈ ഭവേദസ്മിൻ യാം യാം യോനിമനുവ്രജേത് തസ്യാം തസ്യാം സ ലഭതേ നിർവൃതിം ന വിരജ്യതേ. നരകസ്ഥോപി ദേഹം വൈ ന പുമാം ത്യക്തുമിച്ഛതി നാരക്യാം നിർവൃതൗ സത്യാം ദേവമായാ വിമോഹിതഃ. ആത്മജായാ സുതാഗാര പശുദ്രവിണബന്ധുഷു നിരൂഢമൂലഹൃദയ ആത്മാനം ബഹുമന്യത്തെ. സന്ദഹ്യമാന സർവാംഗ ഏഷാമുദ്വഹനാധിനാ കരോത്യവിരതം മൂഢോ ദുരിതാനി ദുരാശയഃ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി, വായിച്ചോട്ടെ.
യെസ്, രമാഭായ് മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാംനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദ് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3 അധ്യായം 30. ഫലേച്ഛ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം 3. യദ് അധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതി ധ്രുവാണി മന്യതേ മോഹാദ് ഗൃഹക്ഷേത്രവസൂനി ച. വിവർത്തനം: തെറ്റായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ട ഭൗതികവാദിക്ക് തന്റെ ശരീരവും അതുമായി ബന്ധപ്പെട്ട ഭവനം, ഭൂമി, സമ്പത്ത് എന്നിവയും താൽക്കാലികങ്ങളാണെന്ന ജ്ഞാനമില്ല. അജ്ഞത മൂലം അവയെല്ലാം സുസ്ഥിരമാണെന്ന് അവൻ വിചാരിക്കുന്നു. ശ്ലോകം 4. ജന്തുർവൈഭവ ഏതസ്മിൻ യാം യാം യോനിം അനുവ്രജേത് തസ്യാം തസ്യാം സലഭതേ നിർവൃതിം ന വിരജ്യതേ. വിവർത്തനം: ഏത് വർഗത്തിലാണ് ആവിർഭവിക്കുന്നതെങ്കിലും ജീവസത്തയ്ക്ക് ആ വർഗത്തോട് പ്രത്യേകമായൊരു പ്രതിപത്തി ഉണ്ടാകും. അത്തരമൊരവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതിനെ അവനൊരിക്കലും വിമുഖതയുണ്ടാവുകയുമില്ല. ശ്ലോകം 5. നരകസ്ഥോപി ദേഹം വൈ ന പുമാം ത്യക്തുമിച്ഛതി നാരക്യാം നിർവൃതൗ സത്യാം ദേവമായ വിമോഹിത. ബദ്ധനായ ജീവസത്ത അവന്റെ സ്വന്തം പ്രത്യേക വർഗത്തിലുള്ള ജീവിതത്തിൽ സംതൃപ്തനാകുന്നു. മായാശക്തിയാൽ അവബോധം മറയ്ക്കപ്പെടുന്നതിനാൽ നരകത്തിലാണെങ്കിൽ പോലും അവൻ സ്വന്തം ശരീരം ത്യജിക്കുവാൻ തീരെ താല്പര്യപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നരകീയ ആസ്വാദനങ്ങളിലും അവൻ അത്യാഹ്ലാദം അനുഭവിക്കുന്നു. ശ്ലോകം 6. ആത്മജായ സുധാകാര പശുദ്രവിണ ബന്ധുഷു നിരൂഢമൂലഹൃദയ ആത്മാനം ബഹുമന്യതേ. വർത്തനം: ഒരുവന് സ്വന്തം ജീവിത നിലവാരത്തോടുള്ള അത്തരം സംതൃപ്തിക്ക് നിദാനം ശരീരം, ഭാര്യ, ഭവനം, കുട്ടികൾ, മൃഗങ്ങൾ, സമ്പത്ത്, സുഹൃത്തുക്കൾ തുടങ്ങിയവകളോടുള്ള രൂഢമൂലമായ ആകർഷണമാണ്. അത്തരം സമ്പർക്കങ്ങളിൽ താൻ പരിപൂർണനാണെന്ന് ബദ്ധാത്മാവ് സ്വയം കരുതുന്നു.
ശ്ലോകം 7. സന്ദഹ്യമാന സർവാംഗ ഏഷാമുദ്ദഹനാ അധീന കരോത്യവിരതം മൂഢോ ദുരിതാനി ദുരാശയ. വിവർത്തനം: എല്ലായ്പ്പോഴും ഉത്കണ്ഠയാൽ എരിയുകയാണെങ്കിലും അത്തരമൊരു വിഡ്ഢി അവന്റെ കുടുംബത്തെയും സമൂഹത്തെയും പരിപാലിക്കാൻ കഴിയുമെന്ന ഒരിക്കലും സഫലമാകാത്ത പ്രത്യാശയോടെ എല്ലാത്തരം ദുഷിച്ച പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കും. HARE KRISHNA HARE KRISHNA Prabhuji, HARE KRISHNA.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. ഇപ്പൊ കാലത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഭഗവാൻ കപില ഭഗവാൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തു. ഈ അധ്യായത്തിന്റെ ആരംഭത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കാലം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, കാലത്തിന്റെ ശക്തി തൻ്റെ ജീവിതത്തിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് ഭൗതികമായിട്ടുള്ള ശരീരം സ്വീകരിച്ചവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൗതിക ബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കാലത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഒരു ജീവാത്മാവ്, ഒരു ജീവൻ മറന്നുപോകും എന്നാണ് പറയുന്നത്. കാലം പ്രവർത്തിക്കുന്നുണ്ട് വളരെ ശക്തമായിട്ട്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി, മഴ പെയ്യുന്നതും സൂര്യൻ ഉദിക്കുന്നതും കാലാവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും സസ്യങ്ങൾ പുഷ്പിക്കുന്നതും ഫലമുണ്ടാകുന്നതും എല്ലാം കാലത്തിന്റെ ശക്തമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ്. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കപ്പെടുന്നതും സംഹരിക്കപ്പെടുന്നതും കാലത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ്. പക്ഷേ ഭൗതിക ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ കാലത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിസ്മരിച്ചാണ് ഒരു ജീവാത്മാവ് ജീവിക്കുന്നത് എന്ന ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഭഗവാൻ വിശദീകരിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യദധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതിഃ ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്ര വസൂനി ച. ഒരു ജീവന് വളരെ താൽക്കാലിക സമയത്തേക്ക് മാത്രമാണ് ഒരു ഭൗതിക ശരീരം ലഭിക്കുന്നത്. അത് എല്ലാ കാലത്തേക്കും ഉള്ളതല്ല. കുറച്ചു കാലത്തേക്ക് അതിൻ്റെ കർമ്മം തീരുന്നത് വരെ മാത്രമാണ് ഒരു ജീവന് ഭൗതിക ശരീരത്തിൽ കഴിയാനുള്ള അവസരം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഭൗതിക ശരീരം ലഭിക്കുന്നത്. പക്ഷേ ഭൗതിക ശരീരം ലഭിച്ച ഉടനെ ആ ജീവൻ വിചാരിക്കുന്നത് ഇതിൽ എനിക്ക് എല്ലാ കാലവും ജീവിക്കാം എന്നുള്ള ധാരണയിലാണ് ആ ജീവാത്മാവ് ഭൗതിക ശരീരത്തിൽ ജീവിക്കുന്നത്. കാലത്തിന്റെ പ്രവർത്തനം കൊണ്ട് ഇത് കുറച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉപേക്ഷിക്കേണ്ടതാണ്, ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തനിക്ക് ഉപേക്ഷിക്കേണ്ടതാണ് എന്നുള്ള കാര്യം ആ ജീവാത്മാവ് മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ജീവാത്മാക്കളെ ഇവിടെ മൂന്നാമത്തെ ശ്ലോകത്തിൽ ദുർമതി എന്നാണ് പറയുന്നത്. യദധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതി ധ്രുവാണി മന്യതേ മോഹ. ഇവിടെ മായയുടെ പ്രവർത്തനമാണ്. ഭൗതിക ലോകത്തിൽ മായ ജീവാത്മാവിനെ ഒരു മോഹത്തിൽ പെടുത്തിരിക്കുകയാണ്. എന്താണ് മോഹം? യദധ്രുവസ്യ ദേഹസ്യ ധ്രുവാണി മന്യതേ മോഹ. എത്രയും പെട്ടെന്ന് തിരിച്ചു പോകേണ്ട, തിരിച്ചു കൊടുക്കേണ്ട ശരീരമാണ്. പക്ഷേ ഈ ശരീരത്തിൽ തന്നെ ഒരുപാട് കാലം തുടർച്ചയായിട്ട് എനിക്ക് ജീവിക്കാം, അല്ലെങ്കിൽ ഇത് തന്നെയാണ് എൻ്റെ ജീവിതം എന്ന് ധ്രുവം, ഇതെല്ലാ കാലത്തേക്കും ഉള്ളതാണ് എന്ന് വിചാരിച്ചിട്ടാണ് ജീവാത്മാവ് പദ്ധതികൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് അധ്രുവമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ ശരീരത്തിൽ നിന്ന് തിരിച്ചു പോകേണ്ടതാണ് എന്നുള്ള കാര്യം ആ ജീവാത്മാവ് മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്. ദുർമതി, അതായത് അതിന് ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നാണ് വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നത്. തെറ്റായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ട ജീവാത്മാവ്. അപ്പൊ ജനിച്ച ഉടനെ നമ്മൾക്ക് എവിടെ നിന്നും ഭൗതിക ലോകത്ത് എവിടെ നിന്നും ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശം ലഭിക്കുകയില്ല. ജീവാത്മാവിന് തെറ്റായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഭൗതിക ലോകത്തിൽ. ഈ ശരീരം നീ തന്നെയാണ്, ഈ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം നിന്റേതാണ് എന്നാണ് ഒരു ജീവാത്മാവിന് കിട്ടുന്ന നിർദ്ദേശം. അപ്പോൾ പിന്നെ ആ ജീവാത്മാവ് ആ ഒരു ഭൗതിക ബോധത്തിൽ ഉറയ്ക്കുകയും അതിൻ്റെ ധാരണ ആ ഭൗതിക ധാരണയിൽ ഉറയ്ക്കുകയും അതിനനുസരിച്ച് അത് ജീവിക്കുകയും ചെയ്യുന്നു. ഞാൻ ശരീരമാണ്, ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം എൻ്റേതാണ് എന്നുള്ള നിലവാരത്തിലാണ് തെറ്റായിട്ട് മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു ജീവാത്മാവ് ഇവിടെ ജീവിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ശരീരവുമായി ബന്ധപ്പെട്ടത് താൽക്കാലികമാണെങ്കിൽ പോലും അത് എല്ലാ കാലത്തേക്കുമാണ് എന്ന് വിചാരിച്ച് അതിനെ ഉപേക്ഷിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കാതെ അധ്രുവമായിട്ടുള്ളതിനെ ധ്രുവമായിട്ട് വിചാരിക്കുന്നു എന്നാണ് പറയുന്നത്. യദധ്രുവസ്യ ദേഹസ്യ ധ്രുവാണി മന്യതേ മോഹാൻ. മായാശക്തി കൊണ്ട് ഉപേക്ഷിക്കേണ്ട വസ്തുവിനെ ഉപേക്ഷിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ അതെല്ലാ കാലത്തേക്കുമുള്ളതാണ് എന്ന് വിചാരിച്ച് അങ്ങനെ ജീവിക്കുന്നു. അതിന് എന്തിനോടൊക്കെയാണ് ആകർഷണം ഉണ്ടാകുന്നത്? മോഹാ ഗൃഹക്ഷേത്ര വസൂനിച്ച. ഈ ശരീരം, ശരീരമിരിക്കുന്ന വീട്, അതിൻ്റെ സമ്പത്തുകൾ, അതിൻ്റെ സ്വത്ത്, ഇതൊക്കെ തൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന് വിചാരിച്ച് തെറ്റായി വിചാരിച്ച് അതങ്ങനെ ജീവിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയും.
നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ജന്തുർവൈ ഭവ ഏതസ്മിൻ യാം യാം യോനിം അനുവ്രജേത് തസ്യാം തസ്യാം സ ലഭതേ നിർവൃതിം ന വിരജ്യതേ. ഇത് ഈ ഭൗതിക ലോകത്തിൽ ശരീരം കിട്ടിയിട്ടുള്ള എല്ലാ ജീവാത്മാക്കളുടെയും ചിന്താഗതി ഇങ്ങനെ തന്നെയാണ്. മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല, നമ്മൾക്ക് ഏത് ശരീരം കിട്ടിക്കഴിഞ്ഞാലും ഒരു ജീവന് അടുത്ത ശരീരം എത്ര താഴ്ന്ന നിലവാരത്തിലുള്ള ശരീരമാണെങ്കിലും പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും ഒക്കെ അത് വിചാരിക്കുന്നത് എന്താണ്? ഈ ശരീരത്തിൽ സുഖമായിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്, ഈ ജീവിതമാണ് എനിക്ക് ആത്യന്തികമായിട്ടുള്ളത്, ഇതിൽ ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് എന്നാണ് ഏത് ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവും വിചാരിക്കുന്നത് എന്ന് പറയുന്നു. അത് ഒരു മായാശക്തിയാണെന്ന് പറയുന്നു. ആവരണാത്മിക ശക്തി. രണ്ട് തരത്തിൽ മായ പ്രവർത്തിക്കുന്നതായിട്ട് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ആവരണാത്മിക ശക്തി, പ്രക്ഷേപാത്മിക ശക്തി. ഇങ്ങനെ രണ്ട് രീതിയിലാണ് മായ പ്രവർത്തിക്കുന്നത്. ഒന്ന്, ആ മായ ജീവാത്മാവിന്റെ യഥാർത്ഥ ബോധത്തിനെ മറച്ചു വെക്കും. നമ്മളെ ശരീരമാണ്, നമ്മൾ ഈ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവാണെന്നും നമ്മുടെ യഥാർത്ഥ ബന്ധം ഭഗവാനുമായിട്ടാണ് എന്നുള്ള കാര്യവും ആവരണാത്മിക ശക്തി മറച്ചു വെക്കും. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ഈ ശരീരമാണ്, ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എന്റേതാണ്, ഇതെല്ലാ കാലത്തേക്കും നിലനിൽക്കും എന്നൊരു ജീവാത്മാവ് വിചാരിക്കുന്നത്. അതേപോലെ പ്രക്ഷേപാത്മിക ശക്തി എന്ന് പറയുന്നത് ഒരു ജീവനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വ്യത്യസ്ത സാഹചര്യങ്ങളിലേക്ക് മായ തള്ളിവിടുന്നു. നമ്മൾക്ക് ഇപ്പോഴുള്ള സാഹചര്യം എല്ലാ കാലത്തേക്കുമുള്ളതല്ല, അത് താൽക്കാലികമാണ്, അത് കുറച്ചു കഴിഞ്ഞാൽ മാറും. അപ്പോൾ ഒരു സാഹചര്യത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് ജീവാത്മാവിനെ വ്യത്യസ്ത സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടുന്ന ശക്തി, അങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളിലേക്ക് ജീവാത്മാവിനെ തള്ളിവിടുന്ന ആ ശക്തിയാണ് പ്രക്ഷേപാത്മിക ശക്തി എന്ന് പറയുന്നത്. പക്ഷെ മായാശക്തിയാൽ ആ സമയത്തും ജീവാത്മാവ് വിചാരിക്കും ഈ സാഹചര്യം പെർമനന്റ് ആണ്, ഈ സാഹചര്യത്തിൽ എനിക്ക് എല്ലാ കാലത്തും ജീവിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു. അതിനെയാണ് ആവരണാത്മിക ശക്തി. ആവരണാത്മിക ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സ്വന്തം അവസ്ഥയെക്കുറിച്ച്, യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് വിസ്മരിച്ച് ജീവിക്കുന്നതിനെയാണ് ആവരണാത്മിക ശക്തി. ജീവാത്മാവിന്റെ ബോധത്തിനെ മറച്ചു വെക്കുന്ന ശക്തി. പ്രക്ഷേപാത്മിക ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത സാഹചര്യങ്ങളിലേക്ക് ജീവാത്മാവിനെ തള്ളിവിടുന്നു അതിന്റെ കർമ്മമനുസരിച്ച്. ആ ശക്തിക്കാണ് പ്രക്ഷേപാത്മിക ശക്തി എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് രീതിയിൽ മായാശക്തി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പ്രക്ഷേപാത്മിക ശക്തി, ആവരണാത്മിക ശക്തി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഏത് സാഹചര്യം കിട്ടിക്കഴിഞ്ഞാലും ജീവാത്മാവ് വിചാരിക്കുന്നത് അവിടെ സുഖമാണ് എന്നാണ്. മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല, ഏത് ശരീരം നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ കിട്ടിയാലും നമ്മൾ വിചാരിക്കും ഞാൻ ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നു, എനിക്ക് ഭാര്യ, മക്കൾ, കുട്ടികളൊക്കെ ഉണ്ട്, സ്വത്തുണ്ട്, എനിക്ക് എൻ്റെതായിട്ടുള്ള സ്ഥലമുണ്ട് എന്ന് വിചാരിച്ച് എല്ലാ ജീവികളും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും എല്ലാ ജീവികളുടെയും ചിന്ത ഇതുപോലെ തന്നെയാണ് എന്ന് ഇവിടെ ഭഗവാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നു. ഇനി നരകത്തിലാണെങ്കിൽ പോലും, നരകത്തിൽ ദുഃഖം അനുഭവിക്കാൻ നമ്മൾക്കൊരു ശരീരം കിട്ടിയാൽ പോലും ആ ശരീരത്തിനെ ഉപേക്ഷിക്കാൻ പോലും ജീവാത്മാവ് തയ്യാറാകുന്നില്ല എന്നാണ് പറയുന്നത്. ശരീരത്തിനോടുള്ള ആസക്തി മൂലം, ഞാൻ ശരീരമാണ് എന്നുള്ള ബോധത്തിൽ നിൽക്കുന്നത് കൊണ്ട് നരകത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള ശരീരം കിട്ടിയാൽ പോലും അവിടെയും ഒരു ആസ്വാദനമുണ്ട്. ഞാൻ മരിക്കുന്നില്ല, എനിക്ക് മരിക്കണ്ട, എനിക്ക് ശരീരം ഉപേക്ഷിക്കണ്ട എന്നാണ് നരകത്തിലുള്ള ജീവാത്മാക്കൾ പോലും പറയുന്നത്. ഞാൻ ശരീരമാണ് എന്നുള്ള ബോധം ഈ ഭൗതിക ലോകത്തില് അത്രയ്ക്കും ശക്തമാണ് എന്നാണ് പറയുന്നത്. ദേവമായ വിമോഹിത. ഭൗതിക ലോകത്തിലേക്ക് വന്നിട്ടുള്ള എല്ലാവരും ഈ ദേവമായ, ഈ മായാശക്തിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ശരീരം എത്ര മോശമാണെങ്കിലും നരകത്തിലാണെങ്കിൽ പോലും ഇതാണ് ജീവിതം എന്നാണ് അവർ വിചാരിക്കുന്നത്. വലിയ വലിയ ദുഃഖങ്ങൾ, വലിയ വേദന അനുഭവിക്കുമ്പോൾ പോലും അവർ ആ ശരീരം ഉപേക്ഷിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ തയ്യാറാകുന്നില്ല. ഇത് യഥാർത്ഥ ജീവിതമല്ല എന്ന് അവർക്കൊരിക്കലും ബോധ്യം വരുന്നില്ല. അവിടെ പോലെ ഒരു നിർവൃതി, ഒരു സുഖം അവരനുഭവിക്കുന്നുണ്ട്. എത്ര മോശം സാഹചര്യത്തിലാണെങ്കിലും ഇത് സുഖമാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. അതിനൊരു ഉദാഹരണം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. ദേവേന്ദ്രൻ ഒരിക്കൽ ബൃഹസ്പതിയോട് മോശമായിട്ട് പെരുമാറാൻ ഉള്ള ഒരു സാഹചര്യമുണ്ടായി. അപ്പൊ ബൃഹസ്പതി ശപിക്കുന്നു, നീ ഭൂമിയിൽ പോയി പന്നിയായിട്ട് ജനിക്കേണ്ടി വരും എന്ന് പറഞ്ഞു ദേവേന്ദ്രനെ ശപിച്ചു. ദേവേന്ദ്രൻ ഭൂമിയിൽ വന്ന് ജനിച്ചു, പന്നിയായിട്ട് ജനിച്ചു, പന്നികളുടെ കൂട്ടത്തിൽ ജനിച്ചു. പക്ഷേ പിന്നീട് ആ പന്നിയായി വളർന്നു, പന്നികളുടെ സമൂഹത്തിലെ ഒരാളായി മാറി, പന്നികളോടൊക്കെ ഫ്രണ്ട്ഷിപ്പായി, ഭാര്യയായി, മക്കളായി. അങ്ങനെ വലിയൊരു പന്നി ഫാമിലി, പന്നിയുടെ കുടുംബത്തിന്റെ നാഥനായിട്ട് ആ ദേവേന്ദ്രൻ മാറി. അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞു. ശാപത്തിന്റെ സമയം കഴിഞ്ഞിട്ടും ദേവേന്ദ്രൻ സ്വർഗത്തിലേക്ക് തൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വരുന്നില്ല.
അപ്പൊ ദേവേന്ദ്രന്റെ പദവി അവിടെ ഒഴിഞ്ഞു. അപ്പൊ ഇത് കണ്ട് ബ്രഹ്മാവ് കുറെ കാലം കഴിഞ്ഞ സമയത്ത് ബ്രഹ്മാവ് നേരിട്ട് ഈ പന്നിയുടെ ശരീരത്തിലുള്ള ദേവേന്ദ്രന്റെ അടുത്ത് വന്ന് പറയും, നീ യഥാർത്ഥത്തിൽ ദേവേന്ദ്രനാണ്, നിനക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അവിടെ ചെയ്യാനുണ്ട്, നിനക്ക് നിന്റെ ജീവിതം ഇതല്ല, ഇങ്ങനെ പന്നികളുടെ കൂട്ടത്തിൽ ഈ ചെടിയിൽ ഈ അഴുക്കുചാലിൽ കിടക്കാനുള്ളതല്ല നിന്റെ ജീവിതം, നിനക്ക് വലിയ സൗകര്യങ്ങൾ അവിടെയുണ്ട്, അപ്പൊ നീ ഈ പന്നി ശരീരം ഒഴിവാക്കി വീണ്ടും ദേവേന്ദ്രനായി തിരിച്ചു വരണമെന്ന് പറഞ്ഞ സമയത്ത് ആ ശരീരത്തോടുള്ള അറ്റാച്ച്മെന്റ് കൊണ്ട്, ശരീരത്തോടുള്ള ആ ശാരീരിക ബോധം കൊണ്ട് ദേവേന്ദ്രൻ പറയുന്നത്, അതെങ്ങനെ സാധിക്കും, എനിക്കിവിടെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, എനിക്ക് പന്നിയായിട്ടുള്ള ഭാര്യയുണ്ട്, പന്നി മക്കളുണ്ട്, പന്നി ഫാമിലി, വലിയ സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, എനിക്കിവിടെ ഒരു സ്ഥാനമുണ്ട്, ഞാനൊരു സാധാരണ പന്നിയല്ല, എനിക്കിവിടെ വലിയൊരു പൊസിഷനൊക്കെ ഉണ്ട്, അതൊക്കെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങനെയാണ് വരുന്നത് എന്നാണ് ആ സമയത്ത് ദേവേന്ദ്രൻ ചോദിക്കുന്നത്. ഇതെല്ലാ ശരീരത്തിലും ഉണ്ടാകുന്ന ഒരു മിഥ്യാബോധമാണ് എന്ന് ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഏത് ശരീരത്തിലാണെങ്കിലും നമ്മളിങ്ങനെ ചിന്തിക്കും, എനിക്കിവിടെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നുണ്ട്, ഞാൻ നല്ലൊരു ജീവിതത്തിലാണ് പോകുന്നത് എന്ന് എത്ര മോശം ശരീരം ലഭിച്ചു കഴിഞ്ഞാലും, എത്ര കഷ്ടപ്പാടുകൾ ഈ ശരീരത്തിൽ അനുഭവിച്ചു കഴിഞ്ഞാലും യഥാർത്ഥ ജീവിതത്തിനെ കുറിച്ച്, ആത്മീയമായിട്ടുള്ള ജീവിതത്തിനെ കുറിച്ച് അതിന് ഒരിക്കലും ഓർമ്മ വരികയില്ല എന്നാണ് പറയുന്നത്. ഇപ്പം മോശമായിട്ടുള്ള ശരീരമാണെങ്കിൽ അത് ഉപേക്ഷിക്കാൻ അത് തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. ദേവമോഹ ദേവമായ വിമോഹിത എന്ന് പറയും. നരക്യാൻ നിർവൃതോ സത്യം, നരകീയ ലോകത്തിലാണെങ്കിലും അത് സുഖമായിട്ട് ജീവിക്കുന്നു എന്നാണ് ജീവാത്മാവ് പറയുക. അതാണ് ഈ ഭൗതിക ബോധം എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഭൗതിക ലോകത്തിൽ ജീവാത്മാവിനെ ആകർഷിക്കുന്നത്, ഇവിടെ ആകർഷിച്ച് നിലനിർത്തുന്നത്, ശരീരബോധത്തിൽ നിലനിർത്തുന്നത് എന്തൊക്കെയാണ് എന്ന് ആറാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആത്മജായ സുധാകാര പശുദ്രവിണ ബന്ധുഷു നിരൂഢമൂല ഹൃദയ ആത്മാനം ബഹുമന്യതേ. ആത്മ ഒന്ന് ശരീരം തന്നെയാണ്. ശരീരം ഞാനാണ്. ഈ ശരീരത്തിനെ നല്ല രീതിയിൽ നിലനിർത്തണം, ആരോഗ്യപൂർണമായിട്ട് എല്ലാ കാലത്തേക്കും സുന്ദരമായിട്ട് നിലനിർത്തണം എന്ന് വിചാരിച്ച് ശരീരത്തിനെ നിലനിർത്തുന്ന പ്രവർത്തനങ്ങൾ. ആത്മ ജായ ഭാര്യ, പുരുഷനെ സംബന്ധിച്ച് ഭാര്യ, സ്ത്രീയെ സംബന്ധിച്ച് ഭർത്താവ്, തിരിച്ചും നമ്മൾ മനസ്സിലാക്കണം. ആത്മജായ തൻ്റെ ശരീരം, തൻ്റെ ഭാര്യ, സുധ മക്കള്, സുധ ആകാരം, ആകാരം വീട്, പശുദ്രവിണ ബന്ധുഷു വീട്ടിലുള്ള കന്നുകാലികൾ അല്ലെങ്കിൽ മറ്റു ജീവികൾ, പട്ടി പൂച്ച തുടങ്ങിയ ജീവികൾ, ഇതിനൊക്കെ പരിപാലിച്ച് നിലനിർത്തുക എന്നുള്ളതാണ് തൻ്റെ ജീവിത ലക്ഷ്യം എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ബോധത്തിലാണത് നിലനിൽക്കുന്നത്.
നിരൂഢമൂല ഹൃദയ ആത്മാനം ബഹുമന്യത, ഈ ഒരു ബോധം ഹൃദയത്തിൽ ആ ഒരു വലിയ കെട്ടായിട്ട് നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. നിരൂഢമൂല ഹൃദയ ആത്മാനം ബഹുമന്യത, ഞാൻ ഈ ഒരു സമൂഹത്തിൽ പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കുന്നു എന്ന് വിചാരിച്ച് ഭാര്യ, വീട്, കുട്ടികൾ, ഇതിനെയൊക്കെ നിലനിർത്തുക, ബന്ധുക്കളുടെ ഇടയിൽ നല്ല ഒരു പൊസിഷൻ, നല്ല സ്ഥാനം, നല്ല പേര്, പ്രശസ്തി, ഇതൊക്കെ നിലനിർത്തുക, ഇതാണ് എൻ്റെ ജീവിതം എന്ന് വിചാരിച്ച് അവൻ അങ്ങനെ ആ ഭൗതിക ബോധത്തിൽ ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. ആ ഒരു സ്ഥാനം നിലനിർത്താൻ എത്ര കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടും ആ ജീവാത്മാവ് തയ്യാറാകുമെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സന്ദഹ്യമാന സർവാംഗ ഏഷാം ഉദ്വഹ അനാധിന കരോത്യ വിരതം മൂഢോ ദുരിതാനി ദുരാശയ. ഈ ഒരു ജീവിതം എനിക്ക് എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ് ആ ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ദുരാശയ എന്ന് പറയുന്നത്. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. എല്ലാ കാലത്തും നമ്മൾക്ക് ഈ ശരീരത്തിൽ ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഏത് നിമിഷം വേണമെങ്കിലും നമ്മൾക്ക് ഈ ശരീരം ഉപേക്ഷിക്കേണ്ടി വരും. പക്ഷെ ആ ജീവാത്മാവ് ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ദുരാശയം. ഈ ഒരു സ്ഥാനം, ഇപ്പോൾ കിട്ടിയിട്ടുള്ള അവസ്ഥ നിലനിർത്താൻ വേണ്ടി എല്ലാവിധ ഉത്കണ്ഠകളും അത് അനുഭവിക്കും. എല്ലാവിധ കഠിന യാതനകളും അനുഭവിക്കാൻ ആ ജീവാത്മാവ് തയ്യാറാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. നമ്മുടെ യഥാർത്ഥ കുടുംബത്തിനെ, ശാശ്വതമായിട്ടുള്ള കുടുംബത്തിനെ, ഒരിക്കലും നശിക്കാത്ത കുടുംബത്തിനെ മറന്നതുകൊണ്ടാണ് താൽക്കാലികമായിട്ടുള്ള കുടുംബവും താൽക്കാലികമായിട്ടുള്ള ശരീരവും താൽക്കാലികമായിട്ടുള്ള ബന്ധങ്ങളും സ്ഥിരമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത്. യഥാർത്ഥ കുടുംബം കൃഷ്ണ കുടുംബമാണ്, വസുധൈവ കുടുംബകം. ഭഗവാന്റെ കുടുംബത്തിലെ അംഗമാണ് നമ്മൾ, അല്ലെ? ഭഗവാന്റെ മക്കളാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്ത്യ. ഭഗവാന്റെ മക്കളും ബന്ധുക്കളുമാണ് എല്ലാ ജീവാത്മാക്കളും. പക്ഷെ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം മറന്നുപോയത് കൊണ്ടാണ് താൽക്കാലികമായിട്ടുള്ള ശരീരത്തിനെയും താൽക്കാലികമായിട്ടുള്ള ബന്ധങ്ങളെയും സ്ഥിരമാണ് എന്നത് വിചാരിക്കുന്നത്. കാരണം ജീവാത്മാവിന് സ്ഥിരമായിട്ടുള്ള ബന്ധമാണ് ഓർമ്മയുള്ളത്, സ്ഥിരമായിട്ടുള്ള ശരീരമാണ് അതിന് ഓർമ്മയുള്ളത്. ഇവിടെയും അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചത് അങ്ങനെ ഒരു തെറ്റായിട്ടുള്ള ധാരണയിൽ ജീവിച്ചു പോവുകയാണ്. അങ്ങനെ ജീവാത്മാവ് പൂർണ്ണമായിട്ടും കാലത്തിന്റെ പ്രവർത്തനത്തെ, തന്നെ ഈ ബന്ധുക്കളിൽ നിന്നെല്ലാം കാലം ഏത് നിമിഷം വേണമെങ്കിലും വിടുതലുണ്ടാക്കും, അതിന് എനിക്ക് വിട്ടുപോകേണ്ടി വരും. വീട്, കുടുംബം, ഭാര്യ, മക്കൾ, സമ്പത്ത്, ഇതിനൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും വിട്ടുപോകേണ്ടി വരും എന്നുള്ള ബോധമില്ലാതെ നമ്മൾ ജീവിക്കുന്നു എന്ന് പറയുന്നത്, മോഹത്തിൽ ജീവിക്കുന്നു എന്ന് പറയും. ഇത് മായാശക്തിയുടെ ഒരു പ്രവർത്തനമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മുടോ ദുരിതാനി ദുരാശയ എന്ന് പറയും. യെസ്, ആ മായാബന്ധത്തിൽപ്പെട്ട ജീവാത്മാവ് കൂടുതൽ എങ്ങനെയാണ് ഈ ശരീരത്തിൽ കുടുങ്ങിപ്പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
യെസ്, ആര്യ മാതാജി ജപിച്ചോളൂ.
HARE KRISHNA. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.